ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Remyas world എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വായിൽ കപ്പലോടുന്ന ഒരു ഡിഷാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു എട്ട് കഷ്ണം ചെറിയ ഉള്ളി നമ്മൾ ഈ നമ്മുടെ ഇടികല്ലിലൊന്ന് ഒതുക്കിയെടുക്കുക, ചതച്ചെടുക്കുക. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. അതും നമ്മൾ നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ
ആദ്യം തന്നെ മാങ്ങ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് അത് ഇടികല്ലിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഒതുക്കി ചതച്ചെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒതുക്കിയെടുത്ത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക്
ഒതുക്കിയെടുത്തതുണ്ടല്ലോ, ഇടികല്ലിൽ ഇടിച്ചെടുത്ത ഉള്ളി ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു, മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ തനി നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം, നന്നായിട്ട് മിക്സായി വരണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ.
ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ കൂട്ടുകാരെ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.